മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഖത്തറിലെ ദോഹയിലെ ചർച്ചകൾക്ക് ശേഷം അത് വെടിനിർത്തലിലേക്ക് എത്തി എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മറുഭാഗത്ത് ഗാസയില് ഇസ്രായേലി സൈന്യം വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രായേലി സൈന്യം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തല് ഹമാസ് വിജയിച്ചതുപോലെയാണ് ആഗോളതലത്തിൽ ജിഹാദി അജണ്ട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ ഏറ്റുപിടിച്ചിട്ട് പാകിസ്ഥാനിലേക്കാൾ കൂടുതലുള്ള ആഘോഷങ്ങളാണ് നമ്മുടെ കേരളത്തില് ഈ ഹമാസ് വിജയിച്ചു എന്ന തരത്തില് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടക്കും മൗദൂദികള് ഈ ഒരു ഇരവാദം ഉന്നയിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം ഈ ഒരു സമയത്തും ഈ കരാർ എത്തിയിട്ടും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയിട്ടും ഗാസയിലേക്ക് വെസ്റ്റ് ബാങ്കിലേക്ക് ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞ് ഇരവാദവും ഒരു ഭാഗത്തുകൂടി ഉന്നയിക്കുന്നുണ്ട്. ഗാസയിലെ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരി എന്നിങ്ങനെ എടുത്തു പറയുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വരിക ജനുവരി പത്തൊൻപതിനാണ്. ഇന്നത്തെ ഡേറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനുവരി പത്തൊൻപത് മുതലാണ് ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരിക. ആ ഒരു സമയത്തിന് മുമ്പേ ആയിട്ട് ഇസ്രായേലി സൈന്യം ഹമാസിന്റെ അവശേഷിക്കുന്ന ആളുകളെ പിടിക്കാൻ ഗാസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും വലിയ ആക്രമണം തന്നെയാണ് നടത്തുന്നത്, അതിലൊന്നൊരു തർക്കവും വേണ്ട. എന്നാൽ വലിയ രീതിയിലൊരു തകർച്ചയും ഈ ജിഹാദി വിഭാഗത്തിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാ മറ്റൊരു യാഥാർത്ഥ്യം. ഇവരൊക്കെ തന്നെ ഇരവാദം ഉന്നയിക്കുന്നുണ്ടല്ലോ. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ എൺപത്തിനാല് ആളുകൾ കൊല്ലപ്പെട്ടു, എഴുപത് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമായിട്ട് ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതൊക്കെ തന്നെ ഹമാസ് ഭീകരരാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇത് സാധാരണക്കാരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ ജിഹാദികളുടെ അജണ്ട തകർത്തതും മറ്റാരുമല്ല, പലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം തന്നെയാണ്. അവർ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വിവരം പുറത്തുവിട്ടു. അതായത് ഈ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ ആറുപേര് കൊല്ലപ്പെട്ടതിന്റെ കൃത്യമായ വിവരങ്ങൾ അവര് പുറത്തുവിട്ടു. ആ പുറത്തുവിട്ടതിന് ശേഷമാണ് അവർക്ക് പോലും ആ അമളി മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഏതായാലും അവര് പുറത്തുവിട്ടിട്ടുള്ള ആളുകളുടെ ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവരുടെ പേര് വിവരങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മുഹമ്മദ് അററാവി മുപ്പത്തിമൂന്ന്, അഹമ്മദ് അററാവി മുപ്പത്തി ഏഴ്, മഹ്മൂദ് ഫയാദ് ഇരുപത്തി രണ്ട്, ഒസാമ അബു ദ്രൗബി ഇരുപത്തി ആറ്, മുസ്തഫ ഫയാദ് ഇരുപത്തി ആറ്, അവദ് അബു സയ്യിദ് ഇരുപത്തി ഏഴ്.
ഈ വിവരങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, അൽ ജസീറ മുതൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ വരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരാണ് ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന്. എന്നാൽ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ഈ വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ കൃത്യമായിട്ട് ലോകത്തിന് മനസ്സിലായി ഈ കൊല്ലപ്പെടുന്ന ഓരോരുത്തരും ഹമാസ് എന്ന ഭീകര സംഘടനയിലെ പ്രവർത്തകരാണ് എന്നുള്ളത്. അതോടുകൂടിയിട്ട് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ബാക്കി കൊല്ലപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളും ഫോട്ടോയും പുറത്തു വിടുന്നത് പോലും നിർത്തിവെച്ചിരിക്കുന്നു. അപ്പൊ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക, ഇസ്രായേൽ കരാർ പ്രാബല്യത്തിലേക്ക് വരുന്ന പത്തൊൻപതിന് മുമ്പായിട്ട് പരമാവധി ഹമാസ് ഭീകരരെ തട്ടുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് വലിയ മുന്നേറ്റം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നമ്മുടെ കേരളത്തിൽ ഈ പാകിസ്ഥാനേക്കാൾ വലിയ ആഘോഷം എന്നൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുക ഹമാസ് ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് എത്തിയത്. ഇത് ഇവരെ മാത്രം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവരെ ആഗോളതലത്തിൽ തന്നെ അങ്ങനെയാ പ്രചരിപ്പിക്കുന്നത്. നിലവിലിപ്പോ ഹമാസിന് ഒരേ ഒരു നേതാവിന്റെ പേരെ നമുക്കൊക്കെ തന്നെ അറിയും, അതായത് ഖലീൽ അൽ ഹയ്യ എന്ന് പറഞ്ഞ നേതാവ് ഹമാസിന്റെ. ഈ ഹമാസ് നേതാവ് തന്നെ രംഗത്തെത്തിയിട്ട് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒക്ടോബർ സെവൻത്തിലെ കൂട്ടക്കൊലയെ ഫലസ്തീനിലെ ഭാവി തലമുറകളെ അഭിമാനത്തോടെ പഠിപ്പിക്കുന്നൊരു പ്രധാന നേട്ടമാണെന്നാണ് ഹമാസിന്റെ ഇപ്പൊ നിലവിലെ പ്രധാനപ്പെട്ട മേധാവി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഹമാസ് മേധാവി പറയാണ് ഈ വെടിനിർത്തലിൽ ഞങ്ങളാണ് വിജയിച്ചത്, ഒക്ടോബർ സെവൻത്ത് അത് പ്രധാന നേട്ടമായിട്ട് ഗാസയിലെ പലസ്തീനിലെ ഭാവി തലമുറയെ പഠിപ്പിക്കുമെന്ന്. ഈ ഒരു പ്രഖ്യാപനം കേട്ടല്ലേ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ പോലും തുള്ളുന്നത്. യഥാർത്ഥത്തിൽ ആരാ പരാജയപ്പെട്ടത് എന്ന് ലളിതമായിട്ട് ഏതൊരാൾക്കും ചിന്തിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് കൂട്ടക്കൊല ചെയ്തത്, പീഡനം നടത്തിയത്, ഇതൊക്കെ തന്നെ വലിയ നേട്ടമായിട്ട് പലസ്തീനിലെ ഗാസയിലെ ഭാവി തലമുറക്ക് ഹമാസ് പഠിപ്പിക്കുമെന്നാ പറയുന്നത്. ഈ ഒക്ടോബർ സെവൻത്ത് ഒരു വലിയ നേട്ടമുള്ളൊരു ദിവസമായിട്ടാണ് പോലും ഹമാസ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് പരാജയപ്പെട്ടതിനേക്കാൾ വലിയ പരാജയം ആരാ ഏറ്റുവാങ്ങുന്നത്? ഗാസയിലെ ജനത തന്നെയാ. ഹമാസ് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം. അതിനേക്കാൾ പരാജയത്തിലേക്ക് പോകുന്നത് ഗാസയിലെ ജനതയാ. ഈ ഹമാസ് പരാജയപ്പെടുമ്പോഴും ഹമാസിന്റെ ആളുകള്, അതേപോലെ തന്നെ മറ്റൊരു കൂട്ടരുണ്ട് അവിടെ, ഈ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറഞ്ഞ് ഇത്തരം ഒരുപാട് ഭീകര സംഘടനകൾ ഈ ഗാസയെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഇവരൊക്കെ കൂടി ഗാസയെ നശിപ്പിക്കും. അവിടെയുള്ള സാധാരണക്കാർക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു സമാധാനം ഉണ്ടാവുന്നുള്ളത്. കാരണം ഇവന്മാര് എങ്ങനെ അടികെട്ടി തീർന്നുകൊണ്ടിരിക്കുമ്പോഴും അവസാനത്തെ ആള് രംഗത്തെത്തും, എന്നിട്ട് വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തും, എന്നിട്ട് ഇവർ തമ്മിൽ തല്ലും. ഇത് ഇസ്രായേലും ഹമാസും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഗാസയിലെ പ്രശ്നം തീർന്നു? ഒരിക്കലുമില്ല. ഇവര് ഉള്ളിൽ നിന്ന് തന്നെ തമ്മിൽ തല്ലാവും. ഗാസയിലെ ജനതക്കൊരു സമാധാനം ഉണ്ടാവുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല. ഈ ഒരു വെടിനിർത്തലിൽ എത്തുമ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. ബന്ദികളൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് എത്താൻ പോകുന്നു. അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വലിയ പ്രതീക്ഷ നൽകുന്ന, വലിയ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാ. പക്ഷെ ഗാസയെ സംബന്ധിച്ച് കഷ്ടത ആണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അവിടെ അവിടെ തമ്മിൽ തല്ലാണ്, ഒരു ലക്ഷ്യം. ഈ ഒക്ടോബർ സെവൻത്ത് ഒക്കെ ഈ ബോധമുള്ള ലോകത്തെ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒക്ടോബർ സെവൻത്ത് ഒരു ഒരു നേട്ടമുള്ള ഒരു ദിവസമായിട്ട് ഭാവി തലമുറയൊക്കെ പഠിപ്പിക്കാൻ സാധിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഹമാസിനെ പിന്തുണച്ചാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികളൊക്കെ വലിയ ആഘോഷം. മൗദൂദികൾ മാത്രമല്ല, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും, കേരളത്തിലെ സകല ഹമാസോളികളും ഈ ഖലീൽ അൽ ഹയ്യ ഉയർത്തിപ്പിടിച്ച അതേ ആഘോഷവും അതൊരു നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ അപകടകരമാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. നമ്മൾ പ്രത്യേകമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള യുദ്ധം തുടങ്ങിയത് മുതൽ ഈ ഒരു സമയം വരെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി തന്നെയാണ് ഇന്നും പ്രധാനമന്ത്രിയായിട്ടുള്ളത്. പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ തന്നെ ഇന്നും മന്ത്രിമാരായിട്ട് തുടരുന്നു. സൈനിക മേധാവിമാര്, ഷിൻബറ്റിന്റെ മേധാവിമാര്, മൊസാദിന്റെ മേധാവിമാര്, ഇവർക്കൊന്നും തന്നെ ഒരു മാറ്റവുമില്ല. അവര് തന്നെയാണ് അതേ സ്ഥാനത്ത് തുടരുന്നത്. അതേസമയം ഹമാസിന്റെ ഭാഗത്ത് ഏതെങ്കിലും മേധാവിമാരുണ്ടോ? ഈ ഖലീൽ അൽ ഹയ്യ എന്നൊക്കെ പറയുന്നത് ഒളിച്ചു നടക്കുന്ന ഒരു, ഞാൻ പറയുന്നില്ല, ഒരു വൃത്തികെട്ടവനാ, ഒളിച്ചു നടക്കുക. അങ്ങനെ യുദ്ധം തീരുക എന്ന് പറഞ്ഞപ്പോഴേക്ക് തല പൊത്തി തല പൊക്കി പുറത്തു വന്നൊരു, പറയുന്നില്ല, ആ അത്രത്തോളം ഒരു വൃത്തികെട്ടവനാണ് ഈ പറയുന്ന ഖലീൽ അൽ ഹയ്യൊക്കെ. അവരൊക്കെ അപ്പൊ പറയുന്നത് സെവൻത്ത് ഒക്ടോബർ സെവൻത്ത് നേട്ടമായിട്ട് ഗാസയിലെ ഭാവി തലമുറക്ക് പഠിപ്പിക്കുമെന്ന്. ആ ഗാസ എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് എനിക്ക് തീരെ മനസ്സിലാവാത്തത്.